ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൈഗ്രെയ്ൻ എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയാണ്. അതിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും എങ്ങനെ നമുക്ക് പ്രകൃതിദത്തമായി ചെറുക്കാം എന്നിവയുമൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്താണ് മൈഗ്രെയ്ൻ എന്നുള്ളത്? മൈഗ്രെയ്ൻ എന്നുള്ളത് ശക്തമായ തലവേദനയാണ്. അത് മിടിക്കുന്നതായിരിക്കാം. അതേപോലെ വൺ സൈഡഡ് ഹെഡേക്ക്, ഒരു സൈഡിൽ മാത്രമായിരിക്കാം ഇത് കൂടുതൽ കാണുന്നത്. അതിൻ്റെ കൂടെ നോസിയ അല്ലെങ്കിൽ ഛർദി, ഓക്കാനം, ചില സമയങ്ങളിൽ നമുക്ക് മണത്തിനോടും അതേപോലെ ലൈറ്റ്, ശബ്ദം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് വളരെ സെൻസിറ്റീവായി പോകുന്ന ഒരു അവസ്ഥ. അതായത് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ വളരെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന ഒരവസ്ഥ. ഇതെല്ലാം ചേർന്നാൽ നമ്മുടെ മൈഗ്രെയിനായി. ഇതിലെല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെ ഒരു ആളിൽ കാണിക്കണമെന്നില്ല. ചില സമയങ്ങളിൽ അതിൽ രണ്ടോ മൂന്നോ സിംറ്റമേ കാണിക്കുള്ളൂ, ലക്ഷണങ്ങളെ കാണിക്കത്തുള്ളൂ. എങ്കിലും അതിനെ നമ്മൾ മൈഗ്രെയിൻ എന്ന് വിളിക്കുന്നു. ഇനി മൈഗ്രെയിൻ്റെ പ്രത്യേക കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഇത് സ്ത്രീകളിലാണ് കൂടുതലായി കാണുന്നത്. അതിന്റെ കാരണം ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഹോർമോണൽ ഇംബാലൻസ് കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണിക്കുന്നതുകൊണ്ട് തന്നെ 3 മടങ്ങ് പുരുഷന്മാരെക്കാളും കൂടുതൽ ഈ ഒരു അവസ്ഥ, മൈഗ്രെയിൻ എന്നുള്ള ഒരവസ്ഥ സ്ത്രീകളിലാണ് കാണുന്നത്. അത് പ്രത്യേകിച്ച് പീരീഡ്സിന്റെ കൂടെ, അതായത് മെൻസസ് ആകുന്ന സമയങ്ങളിൽ, ഗർഭധാരണം ഉണ്ടാകുന്ന സമയങ്ങളിൽ, അതേപോലെ തന്നെ മെനപ്പോസ്, പീരീഡ്സ് നിൽക്കുന്ന സമയങ്ങളിലും ഈസ്ട്രോജന്റെ ലെവല് ക്രമാതീതമായി കുറയുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ടൈമുകളിലെല്ലാം കൂടുതലായി മൈഗ്രെയിൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യത സ്ത്രീകളിൽ കാണിക്കാറുണ്ട്. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ്, അതൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്, ഉത്കണ്ഠ, വിഷാദം, ഇതെല്ലാം ഇതിനോട് ബന്ധപ്പെട്ടതാണ്. നമുക്ക് ഒത്തിരി സ്ട്രെസ് ഉള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത് അടിക്കടി വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഉറക്കക്കുറവ്, അതും നമ്മുടെ മൊത്തത്തിലുള്ള രാസപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഉറക്കക്കുറവ് എന്തുകൊണ്ടാണ്? ആങ്സൈറ്റി കൊണ്ടാണോ ഉറക്കക്കുറവ്, അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ, അല്ലെങ്കിൽ സമയമില്ലാത്തത് കൊണ്ടാണോ, ഇതെല്ലാം ഈ ഉറക്കക്കുറവിലോട്ട് നയിക്കുന്നു. ഇത് നമുക്ക് അടുത്ത ദിവസം മൈഗ്രെയിൻ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. ജലാംശം കുറവ്, വെള്ളം ധാരാളം കുടിക്കാത്ത സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളിൽ അത് വളരെ നോട്ടബിൾ ആയിട്ട് എനിക്ക് കിട്ടുന്ന പേഷ്യൻസിൽ കാണാറുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അങ്ങനെ, അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാതെ കുറേ നേരം വിട്ടു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഡയറ്റുകൾ എടുക്കുന്ന സ്ത്രീകളിൽ കൂടുതൽ കാണാറുണ്ട്. ഇനി ഇതേപോലെ തന്നെ മോശമായ ഭക്ഷണക്രമം, ഒന്നില്ലെങ്കിൽ വളരെ ജങ്ക് ഫുഡുകൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗർ, ഇതെല്ലാം കഴിക്കുന്നവരിലും ഏത് സാധനങ്ങൾ, ഇപ്പൊ ചിലപ്പോൾ ചോക്ലേറ്റ് ആയിരിക്കാം, പാലുൽപ്പന്നങ്ങളായിരിക്കാം, ചിലപ്പോൾ പ്രോസസ്ഡ് മീറ്റ് ആയിരിക്കാം, ഇങ്ങനെ നമ്മുടെ മൈഗ്രെയിൻ വീണ്ടും ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ഇത് ശക്തമായിട്ട് വരാനുള്ള ഒരു സാധ്യതയും കാണാറുണ്ട്.
ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. പിന്നെ നമുക്ക് ക്ലൈമറ്റ് വേരിയേഷൻ, ചിലവർക്ക് തണുപ്പ് കൂടുതൽ അടിച്ചാൽ ഉണ്ടാകാറുണ്ട്. സ്ട്രെസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഏറ്റവും അധികം കിട്ടുന്നത് സ്ട്രെസ്സാണ്. അതിൻ്റെ കൂടെ ഭക്ഷണത്തിലുള്ള തെറ്റുകൾ, എക്സർസൈസ് ഇല്ലായ്മ, പിന്നെ ഉറക്കത്തിൽ കൂടുതലായാലും പ്രശ്നമുണ്ടാകാറുണ്ട്, കുറഞ്ഞ ആളുകളിലും പ്രശ്നമുണ്ടാകാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്ത് കാരണമാണോ നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നത്? ചില സമയങ്ങളിൽ നമുക്ക് ക്ലാസ്സിൽ പോകുന്ന കുട്ടികൾക്ക്, വെയിൽ കൊള്ളുന്ന കുട്ടികൾക്ക്, എന്ന് വെച്ചാൽ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ബോർഡിൽ നിന്നുള്ള വെളിച്ചമായിരിക്കാം, അല്ലെങ്കിൽ ബോർഡിന്റെ സ്ട്രെയിനിങ് ആയിരിക്കാം, I straining ആയിരിക്കാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന സമയത്ത് വെയിൽ കൊള്ളുന്നതായിരിക്കും. ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മൈഗ്രെയിനസ് അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ പ്രധാന കാര്യകാരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഒരു മെഡിസിനിലോട്ട് തീർത്തും എത്തിച്ചേരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളും നമ്മൾ ഇതല്ലാത്തതും ഉണ്ടാവും. കാരണം ഇപ്പം പീരീഡ്സ് ആകുന്ന സമയങ്ങളിൽ പീരീഡ്സിന് തൊട്ട് മുൻപ് ഭയങ്കരമായിട്ടുള്ള തലവേദനയുള്ളവരുണ്ട്, പീരീഡ്സ് കഴിയുമ്പോൾ വരുന്നവരുണ്ട്. അങ്ങനെ പല കാരണങ്ങളും ശരിയായിട്ട് നോക്കി അതിനനുസരിച്ചുള്ള പ്രകൃതമനുസരിച്ചുള്ള മരുന്നുകളാണ് ഞങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ 3 ഘട്ടമാണ്. ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഓറ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ്. നമുക്കറിയാം ഇതാ തലവേദന വരാൻ പോകുന്നു എന്ന് മനസ്സിലാകുന്ന ഘട്ടം. അതിൽ ചിലപ്പോൾ കണ്ണ് ബ്ലാങ്ക് ആയി, അതായത് കണ്ണ് കാഴ്ച നഷ്ടപ്പെടുന്ന പോലെ തോന്നാം, മുന്നിലെ ഒരു ലൈൻസ് പോലെ, സിഗ്സാഗ് ലൈൻസ് പോലെ വരാം, അല്ലെങ്കിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ പോലെ വരാം. ഇതൊക്കെ ഓറയാണ്. എനിക്കിതാ തലവേദന വരാൻ പോകുന്നു എന്നറിയിച്ചുകൊണ്ട് ശരീരം കാണിക്കുന്ന ഒരവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഈ ഒരു അവസ്ഥ കഴിഞ്ഞ് കാഴ്ചയിലെ വ്യത്യാസവും ബ്ലറിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തലവേദന തുടങ്ങുന്നു. മിക്കവാറും ഒരു സൈഡിലായിരിക്കാം. അത് റൈറ്റിലാണ് ഒരു പ്രാവശ്യമെങ്കിൽ ചിലവർക്ക് അടുത്ത പ്രാവശ്യം ലെഫ്റ്റിലായിരിക്കും വരും. മിക്കവാറും ഒരു സൈഡിലാണ് വരിക. അതിന്റെ കൂടെ തന്നെ ഛർദ്ദിക്കാൻ വരുന്നതും നോസിയ പോലെ, അല്ലെങ്കിൽ ഛർദ്ദിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥകൾ ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇരുട്ടുള്ള റൂമിലിരിക്കണം എന്ന് തോന്നുക, അതായത് ലൈറ്റ് കാണാൻ പറ്റില്ല, പിന്നെ അതേപോലെ തന്നെ ദേഷ്യം വരിക, ഭയങ്കര മൂഡ് ഫ്ലക്ച്വേഷൻ, പിന്നെ ശബ്ദം കേൾക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലേക്കും പേഷ്യന്റ് കയറിപ്പോകുന്നു. നല്ല തലവേദന കഴിഞ്ഞാൽ പിന്നെ 4 മണിക്കൂർ മുതൽ 3 ദിവസം വരെ പോലും നീണ്ടു നിൽക്കുന്ന തലവേദനകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 4 മണിക്കൂർ കഴിഞ്ഞിട്ടും പേഷ്യന്റ് എഴുന്നേൽക്കുന്നില്ല എന്ന് ബൈസ്റ്റാൻഡർ പറയുമ്പോൾ ബൈസ്റ്റാൻഡറും കൂടി ആലോചിക്കണം ഇതിന്റെ ഒരു തീവ്രത എന്ന് പറഞ്ഞാൽ ചില പേഷ്യൻസിൽ 4 മണിക്കൂർ കൊണ്ട് ശരിയാവുന്ന ചില കേസസ്, പക്ഷെ അതേസമയം 3 ദിവസം വരെ നീണ്ടു നിൽക്കാവുന്ന പ്രശ്നങ്ങളും ഇതിലുണ്ടാകാറുണ്ട്. ഇനി എന്താണ് നമുക്ക് പ്രകൃതിദത്തമായി ചെയ്യാൻ പറ്റുക? ഈ സമയങ്ങളിൽ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഉറങ്ങുക, നല്ല പോലെ ഉറങ്ങുക, ക്ഷീണം മാറ്റുക, ശരീരത്തിന്റെ ക്ഷീണം മാറ്റുക. ഭക്ഷണം കഴിക്കാതെയാണുള്ളതെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല ആ സമയത്ത്, എങ്കിലും മാക്സിമം എന്തെങ്കിലും രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ഭക്ഷണം കറക്റ്റായിട്ടുള്ള സമയത്ത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുന്നവരാണെങ്കിൽ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കുക, കറക്റ്റ് സമയത്തിന് ഒരു 7 to 8 hours കറക്റ്റായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. എക്സർസൈസുകൾ ചെയ്യുക, ഉത്കണ്ഠയൊക്കെ കുറയ്ക്കാൻ സ്ട്രെസ്, യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. അതിൻ്റെ കൂടെ പെപ്പർമിൻ്റ് ഓയിൽ, അങ്ങനത്തെയൊക്കെ ഓയിലുകൾ, ലാവൻഡർ ഓയിൽ ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യാം. തലയ്ക്കും കഴുത്തിനും അത് വളരെയധികം ശാന്തത കൊടുക്കുന്നു. അതിൻ്റെ കൂടെ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്ക് അവക്കാഡോ, അതേപോലെ തന്നെ സീഡ്സുകൾ, നട്ട്സ്, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പപ്പായ, ഇതൊക്കെ മാഗ്നീഷ്യം കൂടുതലുള്ള സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഈസ്ട്രോജൻ കൂടുതലുള്ള സാധനങ്ങൾ ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് ഫ്ലാക്സ് സീഡ്, അങ്ങനത്തെ സീഡ്സ് ഏറ്റവും നല്ലതാണ്, അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മൈഗ്രെയിൻ എന്നുള്ളത് ഒരു വലിയ അസുഖമാണ് എന്ന് കരുതാതെ ഇത് ശരീരം അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം. പ്രോസസ് ഫുഡ്, അങ്ങനത്തെ മധുരമുള്ളത്, ചോക്ലേറ്റ്, ഏതാണോ നിങ്ങൾക്ക് അലർജി എങ്കിൽ അത് ഒഴിവാക്കുക. അങ്ങനെ ജീവിതശൈലിയിൽ മാറ്റം വരുത്താൻ വേണ്ടി ശരീരം കാണിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തുക. അതേപോലെ ഞങ്ങളാണെങ്കിൽ എന്തായാലും ഇതിന് വേണ്ടി ഇതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ച് ആ മനുഷ്യന്റെ പ്രകൃതവും കൂടി നോക്കിയാണ് ഇതിനൊരു മെഡിസിൻ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓർക്കും പെട്ടെന്ന് മാറുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇതിന്റെ മാറ്റം എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ ഇത് കാലങ്ങളായി തുടങ്ങിയിട്ടുള്ള ഒരു അസുഖമായതുകൊണ്ട് തന്നെ ഇതിന്റെ ഫ്രീക്വൻസി എത്ര പ്രാവശ്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കണം. അത് കുറഞ്ഞു വരും. അതേപോലെ വരുന്ന തീവ്രത അതും കുറഞ്ഞു വരും. അങ്ങനെയാണ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇത് സ്റ്റോപ്പ് ആവുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വളരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആണെന്ന് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയില്ല. ഹോമിയോയിൽ ഇതിന് നല്ല രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ട് എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള ആവശ്യമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.